ജനവികാരം അറിയാത്തവർ ജനപ്രതിനിധികളാകുന്നതാണ് നാടിന്റെ ശാപമെന്ന് സി ആർ നീലകണ്ഠൻ. കേരളത്തിൽ ഇന്ന് നടക്കുന്ന ഓരോ വികസനവും പ്രത്യേക താൽപ്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഒരു നാടിന്റെ സ്പന്ദനങ്ങൾ അറിയാതെ നടത്തുന്ന പ്രവർത്തനങ്ങൾ പരാജയപ്പെടുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എറണാകുളം ജില്ലയിലെ മൂലമ്പള്ളി. അവിടെ ജീവിച്ചിരുന്ന മുഴുവൻ ജീവിതങ്ങളെയും കുടിയൊഴിപ്പിച്ചാണ് വികസനം നടത്താൻ ശ്രമിച്ചത്. പദ്ധതി പൂർത്തിയാക്കിയിട്ടും ഒരു ട്രെയിൻ പോലും ഓടിക്കാൻ കഴിഞ്ഞിട്ടില്ല. തീരദേശ അവകാശ സംരക്ഷണ സംയുക്ത സമരസമിതി എറിയാട് ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ നടത്തുന്ന നൂറാം ദിവസത്തെ അനിശ്ചിതകാല സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സി ആർ നീലകണ്ഠൻ.
അപ്പൊ അവിടെ ഹൈവേ പണിയാണെങ്കിൽ ഒരു ഗ്രാമം കഴിഞ്ഞാൽ വടക്കേ ഇന്ത്യ പോയിട്ടുള്ളവർക്ക് വേണ്ട, വടക്കേ ഇന്ത്യ വേണ്ട, തമിഴ്നാട്ടിൽ പോലും ഒരു ഗ്രാമം കഴിഞ്ഞാൽ അടുത്ത ഗ്രാമം കാണുന്നത് ചിലപ്പോൾ പത്തോ ഇരുപതോ കിലോമീറ്റർ ഹൈവേയിൽ കൂടി നമ്മൾ പോയിട്ടാണ്. ആകെ ഉണ്ടാവുക ഒരു ചെറിയ തട്ടുകടയോ ഒരു ടയർ നന്നാക്കുന്ന കടയോ ഒക്കെയാണ് അവിടെ മിക്കവാറും റോഡരികിൽ കാണുള്ളൂ. ഇവിടെ അങ്ങനെയാണോ? ഇവിടെ ഏത് റോഡെടുത്താലും റോഡിന്റെ ഇരുവശത്തും അല്ലെങ്കിൽ ചെറിയ റോഡുകളുടെ അടുത്ത് പോലും ആളുകൾ താമസിക്കുന്നു. നമ്മൾ നമ്മുടെ സാമൂഹ്യമായ വളർച്ചയുടെ നിലവാരം അത് ആളുകൾ ഒരുപാട് പേർ ഗൾഫിൽ പോയൊക്കെ ബുദ്ധിമുട്ടി ഉണ്ടാക്കിയതൊക്കെയാണ്. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ ഒരു സ്ഥലത്തൊരു പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ ഏത് പദ്ധതിയാണെങ്കിലും, അത് റോഡാണെങ്കിലും റെയിലാണെങ്കിലും എന്താണെങ്കിലും, അതിനാദ്യത്തെ നിയമം രണ്ടായിരത്തി പതിമൂന്നിലെ ഒരുപാട് കാലം സമരം ചെയ്തിട്ടാണ് ഭൂമി ഏറ്റെടുക്കൽ നിയമം പാർലമെന്റ് പാസ്സാക്കിയത്. ആ നിയമത്തിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളൊരു പദ്ധതിക്ക് വേണ്ടി ഭൂമി ഏറ്റെടുക്കുകയാണെങ്കിൽ ഈ പദ്ധതി അനിവാര്യമാണ് എന്നതിനോടൊപ്പം തന്നെ ഏത് റൂട്ട് സെലക്ട് ചെയ്യണം തീരുമാനിക്കുന്നത് ഏറ്റവും കുറച്ച് മനുഷ്യർക്ക് പരിസ്ഥിതിക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന റൂട്ട് എടുക്കണമെന്നാണ്. അതിൽ വളരെ കൃത്യമായി പറയുന്നു. നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഏറ്റവും കുറവ് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നതും ഏറ്റവും കുറച്ച് പരിസ്ഥിതി നാശം ഉണ്ടാക്കുന്നതുമായ റോഡ് സെലക്ട് ചെയ്യണം എന്നാണ്. തീരദേശ ഹൈവേ ഞാൻ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ, ഇപ്പൊ കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിലുണ്ടായിരുന്നു, കാസർഗോഡ് ജില്ലയിലുണ്ടായിരുന്നു, വടകരയുണ്ട്, പല സ്ഥലത്തും ഞാൻ പോയാണ്. കേരളത്തിൽ തീരദേശ റോഡ് ഇപ്പോൾ ടിപ്പു സുൽത്താൻ റോഡുണ്ട്. ഈ റോഡ് നന്നാക്കുന്നതിനൊന്നും നമുക്കെതിരില്ല, എത്ര നന്നാക്കാം എന്നുള്ളത് നമുക്ക് നന്നാക്കാം. നമ്മൾ ഒരു റോഡ് നന്നാക്കുന്നതിനെതിരല്ല, പക്ഷെ എത്ര വലുതാക്കണം റോഡ്. എനിക്ക് തമാശ വന്നത് കണ്ടെയ്നർ പോകാനുള്ള റോഡാക്കണം എന്ന് പറയണമെന്നുള്ളതാണ്. കേരളത്തിൽ എത്ര കണ്ടെയ്നർ റോഡ് വേണം? നമ്മള് എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് ഇടപ്പള്ളി സേലം ആ ഹൈവേ വരുന്നു, ആ ഹൈവേ കണ്ടെയ്നർ പോകാനുള്ളതാണ്. നമ്മുടെ ദേശീയപാത, മെയിൻ ദേശീയപാത വരുന്നു, അതും കണ്ടെയ്നർ പോകാനുള്ളതാണ്. ഇതൊക്കെ ഇതും കണ്ടെയ്നർ പോകാനുള്ളതാണ്. എന്തൊരു കണ്ടെയ്നർ, ഇത്ര വളരെ കണ്ടെയ്നർ ഉണ്ടാവും. ഞാൻ ഈ നമ്മുടെ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ കമ്മീഷൻ ചെയ്യുമ്പോൾ അവിടെ നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും, മൂലമ്പള്ളി പോലെയുള്ള സ്ഥലങ്ങളിൽ ആളുകളെ കുടിയൊഴിക്കുമ്പോൾ ആളുകളെ കുടിയൊഴിച്ച് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിയ ഒരു സാധനമാണ് ഒരു റെയിൽവേ. നിങ്ങൾ കൊച്ചിയിൽ ആരെങ്കിലും പോകുമ്പോൾ കാണാം, എടപ്പള്ളിയിൽ നിന്ന് വല്ലാർപാടത്തേക്ക് ഒരു റെയിൽ, ഇരുന്നൂറോളം കുടുംബങ്ങളെ കുടിയൊഴിച്ച് ആ റെയിൽ ഉണ്ടാക്കാനാണ്. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ഒരു തീവണ്ടി അതിലൊന്നും ഓടിയിട്ടില്ല, ഒരു വണ്ടി. വല്ലാർപാടത്ത് നിന്ന് ഒരു മിനിറ്റിൽ മൂന്ന് മിനിറ്റിൽ ഒരു കണ്ടെയ്നർ വെച്ച് പോകുന്ന നമ്മളോട് പറഞ്ഞിരുന്നത്. അതിന് റെയിൽ വേണം. ഈ റെയിലില്ലെങ്കിൽ വല്ലാർപാടം ടെർമിനൽ വരാനേ പോകുന്നില്ല. നിങ്ങൾ ഈ മൂലമ്പള്ളിയിലെ മനുഷ്യനാണ് ഈ റെയിലിന് തടസ്സം, വല്ലാർപാടത്തിന്റെ വികസനത്തിന് തടസ്സം. ഇത് വന്നാൽ കൊച്ചി ദുബായി ആവും, സിംഗപ്പൂരാവും എന്നൊക്കെ നമ്മളോട് പറഞ്ഞു ടെർമിനൽ വന്നാൽ. അങ്ങനെയാണ് ആ പാവങ്ങളെ കുടിയൊഴിച്ചത്. ഇപ്പൊ എന്തുണ്ടായി കൊച്ചിയിൽ? എന്താ ഉണ്ടായത്? വല്ലാർപാടം ടെർമിനൽ വന്നിട്ട് പന്ത്രണ്ട് വർഷം കഴിഞ്ഞു. കൊച്ചി ദുബായി ആയോ സിംഗപ്പൂരായോ? ഇതിനേക്കാൾ മോശമാവുകയാണ് വിഴിഞ്ഞത്തിന്റെ കാര്യം. ഞാൻ ഇപ്പൊ അതിലേക്കൊന്നും കിടക്കുന്നില്ല.
സംയുക്ത സമരസമിതി പ്രസിഡന്റ് എ എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എം ഇ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ മുഖ്യപ്രഭാഷണം നടത്തി. ധീവരസഭ സംസ്ഥാന കമ്മിറ്റി അംഗം E K Dasan, Siddique Pazhangadan, advocate K K Zakir Hussain, Salam Ayyaril, M A Sulaiman തുടങ്ങിയവർ സംസാരിച്ചു.